ഇന്നലെ നീനുട്ടി വന്നപ്പോഴേ പറഞ്ഞതാണ് കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നല്ല അരച്ച് ചുട്ട പത്തിരി ബീഫും വേണമെന്ന്. അപ്പോൾ ബീഫ് എന്തായാലും ഇല്ല, ചിക്കൻ വെച്ച് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, എന്തായാലും വേണ്ടിയില്ല, അരച്ചുട്ട പത്തിരി വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്നലെ കിടക്കുമ്പോൾ തന്നെ ഞാൻ ചാക്കരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എഴുന്നേറ്റ് വന്നതാ നമ്മളതൊക്കെ അരച്ച് ഇവിടെ ചുടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചുടുന്നുണ്ട്. അപ്പോൾ ചൂടോടുകൂടി എൻ്റെ കെട്ടിയോൻ അതൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീതനമേൽ ഇരുന്ന് കഴിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ കെട്ടിയോനൊന്നും ഇവിടെ ഇരുന്ന് കഴിക്കാത്തത് കേട്ടോ. മൂപ്പർക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാറുണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നീനൂട്ടിക്കും മോളൂനും ഒക്കെ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ഇവിടെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഇരുന്ന് എന്നോട് പറഞ്ഞു, ഞാൻ അങ്ങോട്ടൊന്നും പോകണ്ട, അധികം ഇവിടെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. എല്ലാവരും ഉണ്ടെങ്കിൽ ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ മേശപ്പുറത്തേക്കൊക്കെ പോവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ അടുക്കളയിലൊരു സോഫ പോലൊരു സംഭവം ഉണ്ട്, അവിടേക്ക് ഇരുന്ന് കഴിക്കാറാണ് ചെയ്യാറ്. ഇത് ഇപ്പോൾ നല്ല ചൂടോട് കൂടി കഴിക്കാൻ വേണ്ടി ഇത് ചുട്ടതാ, ഫസ്റ്റ് ചുട്ടതിൻ്റെ കെട്ടിയോൻ കഴിക്കുന്നുണ്ട്. ഇത് അവിടെ മാവ് കണ്ടോ, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇത്രയും മാവാണ് ഇതിൽ ഉണ്ടാക്കിയത്. ഒരു 3-4 അപ്പം ചൂടാനുള്ള. അതിലേക്ക് ഇതാ ചിക്കൻ കറി, നല്ല ഇന്നലത്തെ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ അത് നല്ല ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിളപ്പിച്ചെടുക്ക് വേണം കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു അപ്പം ആയതുകൊണ്ട് തന്നെ കറിയൊന്നും എൻ്റെ കെട്ടിയവന് ആവശ്യമില്ല കേട്ടോ. മൂപ്പര് അത് അപ്പം നല്ല രീതിയിൽ കഴിക്കുന്നുണ്ട്, കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ അതങ്ങനെ തന്നെ കഴിക്കാൻ രസമല്ലേ. അതിലേക്ക് തേങ്ങയും നല്ല ജീരകമൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ അത് ഭയങ്കര ടേസ്റ്റാണ്. അതങ്ങനെ വെറും കടിച്ച് കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിലേക്ക് കറിയൊന്നും വേണ്ട, നല്ല ചിക്കൻ വരട്ടിയതും കൂടി ഉണ്ടായാൽ അടിപൊളിയാവും. അപ്പോഴാണ് പിന്നെ ഇതാ നീനുട്ടി, ഞാനിങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് നീനുട്ടി എഴുന്നേറ്റ് വന്നത് കേട്ടോ. അപ്പോൾ വന്ന ഉടനെ ഇതാ ഈ പിന്നെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ ഞാൻ ഓളങ്ങ് പൊന്തിക്കണ കണ്ടപ്പോൾ ഈ എൻ്റെ കെട്ടിയോൻ പറഞ്ഞാൽ എനിക്ക് ഇത്ര എടുക്കാനേ വയ്യുള്ളൂ, ഓളെ പൊന്തൂലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും കൂടി പൊന്തിച്ചതാട്ടോ. അപ്പം ഇതാ വേഗം വന്നേക്ക് എന്നെ ചുട്ടുത്തിരിയൊക്കെ തിന്ന് എനിക്ക് വിശക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം അവൾക്ക് അടുത്ത ചുട്ടത് ഓക്ക് കൊടുക്കുക കേട്ടോ. ഇതുമൂന് വയറ് എന്താ പറയുക, സുഖമുണ്ട് എന്ന് ചോദിച്ചാൽ സുഖമുണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള ഫുഡൊന്നും കഴിക്കാനായിട്ടില്ല കേട്ടോ. എന്തോ ഒരു സംഭവം അവൾ പിന്നെ കഴിച്ചിട്ടുണ്ട്. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടറും പറഞ്ഞത് അന്നാണ്, എന്തോ വയറിന് പിടിക്കാത്തത് അവൾ കഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി മുട്ടായി എന്തെങ്കിലും എന്ത് പൈസ കിട്ടിയാലും വേഗം മുട്ടായി പീടികേക്ക് ഓടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും വാങ്ങിയാൽ ഇനി എന്തെങ്കിലും പറ്റിയതാണോ, നമ്മളിപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിൽ ഇപ്പം നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓക്ക് നല്ല വയറിന് ബുദ്ധിമുട്ടുണ്ട്, ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ട്, 1-2 പ്രാവശ്യം ഛർദ്ദിച്ചും ചെയ്തു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നും കൂടി ഇനി ഓക്ക് അങ്ങനത്തെ ഫുഡൊന്നും കൊടുക്കണ്ടെന്ന് കരുതി ഏതായാലും ഓക്ക് ഞാൻ പിന്നെ എന്താ പറയുക ഗോതമ്പ് ദോശ ചുട്ടെടുത്തു കേട്ടോ ഇതുമൂന്. പക്ഷേ ഓക്ക് അതന്നെ വേണ്ട സത്യം പറഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ രാവിലെ വേഗം വേഗം പണികൾ തീർക്കുകയാണ് കേട്ടോ. കിച്ചണത്തെ ഫുഡൊക്കെ നീനൂട്ടിയും എൻ്റെ കെട്ടിയവനും കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ കുറേ അലക്കാനുണ്ടാന്ന് അറിയാമല്ലോ, നീനൂട്ടിൻ്റെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ്. അവൾ ഒരാഴ്ച ഇട്ട സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഷർട്ട്, വെള്ള ഷർട്ട് മാത്രമാണ് അവൾ അവിടുന്ന് അലക്കുക. പിന്നെ അടിവസ്ത്രങ്ങളൊക്കെ അവൾ അലക്കും കേട്ടോ. പിന്നെ വെള്ളമൊക്കെ ഷർട്ട് കൂടുതലും തുത്തൂൻ്റെ അവിടെ കൊണ്ടുകൊടുക്കലാണ് ചെയ്യുക. അപ്പോൾ അവിടുന്ന് ആകുമ്പോൾ ഓൾ തിരുമ്പി ഉണക്കി ചിലപ്പോൾ പിന്നെ ചേച്ചി ഇസ്തിരി ഇട്ട് വെക്കും കേട്ടോ. അല്ലെങ്കിൽ ഓളെന്നെ അയൺ ചെയ്ത് ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പോൾ ഉണങ്ങാതെ നിൽക്കുമല്ലോ, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ തുത്തു നീനു പോകുമ്പോൾ അയൺ ചെയ്യും. ഇല്ല ഉണങ്ങി കിട്ടുകയാണെങ്കിൽ ചേച്ചി തന്നെ ഓൾ വരുമ്പോക്കിന് ഇസ്തിരിയിട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു സുഖമുണ്ട്. ബാക്കിയുള്ളതൊക്കെ പിന്നെ ആഴ്ചയിൽ ആഴ്ചയിൽ വരുന്നത് കൊണ്ട് തന്നെ ഇവിടെ വരുമ്പം അലക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഓളോട് ഓള് വന്നതുകൊണ്ട് തന്നെ ഇന്ന് കുറേ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ അപ്പം ചുടുന്ന സമയത്ത് തന്നെ വാഷിംഗ് മെഷീനിൽ കറങ്ങുന്നുണ്ട്. അപ്പോൾ രാത്രി തന്നെ ഞാനിപ്പോൾ വെള്ള ഷർട്ടുകളാണ് കേട്ടോ ഇപ്പോൾ ഇത് ഇടുന്നത്. 4-5 വെള്ള ഷർട്ടുണ്ട്. ഇപ്പോൾ രാത്രി വന്നേക്കനെ അത് ഞാൻ നല്ല ഇപ്പോൾ സർഫ് എക്സലാട്ടോ ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് വെളുക്കുന്നുണ്ട്. സർഫ് എക്സലിൽ രാത്രി നല്ലോണം കറക്കി ഒരു 2-3 പ്രാവശ്യം വാഷിംഗ് മെഷീനിലിട്ട് കറക്കിയിട്ട് പിന്നെ അങ്ങനെ ഞാൻ പോക്ക് കിടക്കും. പിന്നെ രാവിലെ എണീറ്റിട്ട് നന്നായിട്ട് അലക്കി അത്യാവശ്യം നല്ല രീതിയിൽ വെളുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അലക്കലും തോരയിടലും പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ വേഗം പാത്രങ്ങളൊക്കെ കഴുകി കിച്ചൺ ക്ലീൻ ആക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്നും പറയാനെന്താ വെച്ചാൽ എൻ്റെ കെട്ടിയോനും നീനുട്ടിനെ കഴിച്ച് പിന്നെ ഞാൻ ചായ കുടിക്കാമെന്ന് കരുതി അങ്ങനെ വേഗം വേഗം കിച്ചണൊക്കെ ക്ലീൻ ആക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി തീർക്കണമെന്ന് വെച്ചാൽ അതിനൊരു കാരണമുണ്ട്. ഞങ്ങൾ ഇന്നൊന്ന് വീട്ടിൽ പോകണം. തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് വീട്ടിലേക്കൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഈ ജൂൺ 29 ഇപ്പാൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഈ 72-ാമത്തെ ബർത്ത്ഡേ ആണ്. കഴിഞ്ഞ വർഷം ഇപ്പാൻ്റെ ബർത്ത്ഡേക്ക് ഇപ്പോൾ നാട്ടിലായിരുന്ന പോലെ കാശ്മീരിൽ പോയതായിരുന്നു എന്നാണ് എൻ്റെ ഒരു എന്തായാലും എന്തോ ഒരു ട്രിപ്പിലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാൻ, ഇപ്പാൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് നമ്മുടേതായ നമ്മളെ കഴിവിനനുസരിച്ച് ചെറുതായിട്ടൊരു ആഘോഷിക്കണം എന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള പോക്കാണ് കേട്ടോ. അപ്പോൾ വേഗം വേഗം ക്ലീൻ ചെയ്ത് നമ്മളിതാ ഈ മടക്കി വെക്കണതൊക്കെ എന്താ വെച്ചാൽ കുറേ സ്റ്റിച്ച് ചെയ്യാനുണ്ട്. ഉമ്മാൻ്റെ 2-3 നൈറ്റി ഉണ്ടായിരുന്നു. വലിപ്പം കൂടുതലാണ്, അതിങ്ങനെ എന്താ പറയുക തൂങ്ങി നിന്നിട്ട് നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് മടക്കി തയ്ക്കാൻ വെട്ടി തയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അത് കൊണ്ടുവന്നു. പിന്നെ നാനൻ്റെതും അതേപോലെ തന്നെ സ്കേർട്ട് കുറച്ചൊരു ഇറക്കം കൂടുതലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മടക്കി തയ്ക്കാനുണ്ടായിരുന്നു. അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്ച്ചതൊക്കെ കൊണ്ടുപോവാണ്. അപ്പോൾ നീനും മുകളിലേക്ക് ഏത് ഡ്രസ്സാണ് ഇടണതെന്ന് ചോദിച്ചിട്ടുള്ള കയറി വരവട്ടെ. അപ്പോൾ വന്നപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ. അത് നീനുവിൻ്റെ അല്ല, തുത്തൂന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തതാട്ടോ. അപ്പോൾ അത് തുത്തൂനെ അറിയില്ല ഞാൻ അവൾക്ക് ഡ്രസ്സ് തയ്ക്കണുണ്ടെന്ന്. അവൾക്ക് സർപ്രൈസായിട്ട് ഞാൻ ഡ്രസ്സ് എന്തെങ്കിലും തയ്ച്ച് കൊണ്ടുകൊടുത്താൽ തുത്തൂന് ഭയങ്കര സന്തോഷം കേട്ടോ. ക്ലോത്ത് സംഭവം അവൾ വാങ്ങി തരുന്നത് തന്നെയാണ്. പക്ഷേ ഞാൻ എപ്പോഴാണ് തയ്ച്ച് കൊടുക്കാന്നൊന്നും അവൾക്കറിയില്ല. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് മഞ്ചേരിയിലൊക്കെ നിൽക്കുന്ന സമയത്ത് കസവ് കേന്ദ്രത്തിൽ പോയിട്ട് ക്ലോത്ത് വാങ്ങണതാണ്. അപ്പോൾ വാങ്ങിയിട്ട് പിന്നെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ ഒഴിവിനനുസരിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും, അത് വീഡിയോ എടുക്കും, എഡിറ്റ് ചെയ്ത് അതിലിടും, നമ്മുടെ ചാനലിടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവൾ പ്രതീക്ഷിക്കണമൊന്നുമില്ല. എന്തായാലും ഞാനത് സ്റ്റിച്ച് ചെയ്തപ്പോൾ ആ മോഡൽ കണ്ടപ്പോൾ നീനുവിന് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തൊക്കെ അടിച്ചെന്നു ഉടമ്പിച്ചിക്കുന്നൊക്കെ പരാതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ മോളൂൻ്റെ ഡ്രസ്സ് ഷേപ്പാക്കാനുണ്ടായിരുന്നത്. മോള് കുറച്ചൊന്ന് വെയിറ്റ് കുറഞ്ഞതുകൊണ്ട് തന്നെ ചുരിദാറുകളൊക്കെ ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടുമ്പോൾ എന്തോ പോലെ. അപ്പോൾ ഞാൻ അവിടെ 3-4 ചുരിദാറുകളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന് വന്നപ്പോൾ. അപ്പോൾ എന്തായാലും അവളും മഞ്ചേരിക്ക് വരുന്നുണ്ട്, ഇപ്പാൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയതുകൊണ്ട് ഓളും മഞ്ചേരിക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കൊണ്ടുപോകാനായിട്ട്. പിന്നെ ബാക്കി അതൊക്കെ കഴിഞ്ഞതാ അയൺ ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വരുന്നത് ജസ്റ്റ് വെറുതെ വരിക എന്നൊക്കെ ഉപ്പാൻ്റെ വിചാരം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഒരാഴ്ചയായിട്ട് ഇങ്ങനെ പ്ലാനാണ്. നമുക്ക് അന്ന് ഏകദേശം ഞായറാഴ്ചയാണ് 29-ാം തീയതി. അപ്പം നമുക്ക് ശനിയാഴ്ച വരാം. വന്നിട്ട് ജസ്റ്റ് ഒന്ന് രാത്രി അന്ന് രാത്രി നമുക്ക് ചെറിയൊരു കേക്ക് കട്ടിങ് കാര്യം അങ്ങനെ ചെറിയൊരു സംഭവം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ. അപ്പോൾ എന്തായാലും ശനിയാഴ്ച രാവിലത്തെ തകൃതിയായിട്ടുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. ഞങ്ങൾ പിന്നെ അയൺ ചെയ്യലും പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ എവിടേക്കെങ്കിലുമൊക്കെ പോവാന്ന് പറയുമ്പോൾ പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ പണികളുണ്ടാവും കേട്ടോ. എനിക്കറിയില്ല എന്തൊക്കെയോ പണികളാണ് നമ്മളെ വീട്ടമ്മമാർക്ക് വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങുക. എൻ്റെ കെട്ടിയോനാണെങ്കിൽ എപ്പോഴോ എന്നെ പ്രഷറാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നീനുട്ടിക്ക് ഇത് അവിടെ ജോലീൻ്റെ അവിടെ ഒരു 9 മണിക്കൂറാണ് അവളെ ജോലി ഉണ്ടാവുക. അപ്പോൾ അവിടെ കൂടുതൽ സമയം നിൽക്കുകയാണ് കേട്ടോ. ഓളെ പിന്നെ എന്താ പറയുക, ഈ ഒരു ഹോസ്പിറ്റാലിറ്റീൻ്റെ ഭാഗമായിട്ട് അവിടെ അധികം അങ്ങനെ ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നിൽക്കണം. അപ്പോൾ നിൽക്കുമ്പോൾ കുറേ നേരം നിന്നിട്ട് എന്താ അറിയില്ല, പിന്നെ കാലിൻ്റെ ഒരു മസിലിനൊക്കെ ചെറിയൊരു വേദന പോലെ അവൾക്ക് ഇങ്ങനെ കാലിനിങ്ങനെ വേദനയൊക്കെ ഉണ്ട്. അപ്പം സോക്സും കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി അപ്പോൾ കുറച്ച് സുഖമുണ്ടായിരുന്നു. പിന്നെയും ചിലപ്പോഴൊക്കെ ഒരു കൊളുത്തി പിടിക്കണ പോലെയൊക്കെ കാലിൻ്റെ തുടയുടെ ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയൊരു വേദന ഉണ്ട്. അപ്പം ഇപ്പോഴത്തെ കാലല്ലേ നമുക്ക് പേടിയാണല്ലോ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്നൊക്കെ കുറേ മുമ്പ് അവൾ 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്ത് ഇതേപോലെ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഞങ്ങൾ ഇതേപോലെ കുറേ ഡോക്ടറെ കാണിച്ചു, 3-4 ഡോക്ടറെ കാണിച്ചു, ആര് നോക്കിയിട്ട് ഒരു കുഴപ്പമില്ല കാണില്ല. സ്കാൻ ചെയ്ത് എക്സ്റേ എടുത്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് ഒന്നുമില്ല കേട്ടോ. അവസാനം മരുന്നൊക്കെ നിർത്തി ഞാൻ നല്ലോണം കോയമ്പൊക്കെ തേച്ച് അങ്ങനെ ഒരാഴ്ച ചെയ്തപ്പോൾ അങ്ങനെ മാറിയതായിരുന്നു. പിന്നെ ഇത് ഇപ്പോഴാട്ടോ 2-3 വർഷം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഉണ്ടാണത്. അപ്പം എന്തായാലും വന്ന ഇതല്ലേ, അപ്പോൾ ഒന്ന് കാണിക്കുകയും ചെയ്താലും മഞ്ചേരിക്ക് പോവുമല്ലേ. അപ്പോൾ മലബാറിലായാലും ഡോക്ടറൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തപ്പോൾ അത് കാണിക്കണം. അങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളാണ്. ഇന്ന് ഒരുപാട് പ്ലാനുകളുണ്ട്. രാവിലെ തന്നെ ഇപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ 12 മണി കഴിഞ്ഞപ്പോൾ എൻ്റെ കെട്ടിയവൻ അങ്ങ് തിരക്ക് കൂട്ടുന്നുണ്ട്. ഡോക്ടർ 3 മണി വരെ ഉള്ളൂ, വേഗം ഇറങ്ങ് ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. മൂപ്പർക്ക് എന്താ ഒരു തുണിയും കുപ്പായം ഉടുത്തിട്ട് അവിടെ ഇരുന്നാൽ പോരെ, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ തീർക്കണമല്ലേ. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എന്താ വെച്ചാൽ കയറി പിന്നെ നമ്മൾ മടങ്ങി വരുമ്പോൾ വീട്ടിൽ അവിടെ എവിടെ പാത്രം കഴുകാനോ എന്തെങ്കിലും ഉണ്ടായാൽ എന്തോ പോലെയാണ്. അല്ലെങ്കിൽ ഇപ്പം മഴയൊക്കെ ആകുമ്പോൾ എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ ഒരു മണവും കാര്യങ്ങളൊക്കെ ഒരു കൊത്തളം ഇതൊക്കെയാണല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് ജസ്റ്റ് അടിച്ചു വാരിയിട്ടുള്ളൂ, തുടച്ചിട്ടൊന്നുമില്ല. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെയോ തിരക്ക് കൂട്ടി ഞാനിതാ അവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പുറപ്പെടുമ്പോൾ 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പറഞ്ഞത് നേരിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, കാണിച്ചിട്ട് പിന്നെ വീട്ടിൽ പോകാം. വീട്ടിലെത്തിയാൽ പിന്നെ എല്ലാവരും കാണുമ്പോൾ എനിക്ക് ഇറങ്ങാൻ മടിയായിരിക്കും അവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞു. എൻ്റെ ബാക്കിൽ തന്നെ എൻ്റെ ബാക്കിൽ കാണുന്നതിന് ട്രൈപ്പോഡാണ് കേട്ടോ. അപ്പം എൻ്റെ ബർത്ത്ഡേ ഒക്കെ അല്ലേ, കേക്കൊക്കെ കട്ട് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതിയിട്ട് ട്രൈപ്പോഡൊക്കെ എടുത്ത് വെച്ചതാട്ടോ വണ്ടിയിൽ. അങ്ങനെ നേരെ ഞങ്ങൾ മലബാർ ഹോസ്പിറ്റലിലേക്ക് പോയി ഡോക്ടറെ കാണിച്ചപ്പോൾ അവിടുന്ന് കാണിച്ചപ്പോൾ ഓല് പറഞ്ഞു നമുക്ക് ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്തെങ്കിലും ബ്ലഡിൻ്റെ കുറവോ കാൽസ്യക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് റിസൾട്ട് കിട്ടണമെങ്കിൽ 1-1.5 മണിക്കൂറാവും. അപ്പോൾ ഞങ്ങൾ പിന്നെ ബ്ലഡ് അവിടെ കൊടുത്തിട്ട് എന്ത് ചെയ്തു, നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോഴൊക്കെ സമയം 1:30 2 മണി. തുത്തൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓലൊക്കെ ഞങ്ങൾ കുറേ നേരം കാത്തുനിന്ന്, പക്ഷേ ഓല് അവസാനം ഓല് ബിരിയാണിയൊക്കെ കഴിച്ചു. നുജൂമുണ്ടെന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നുജൂമും ലീവാണ്, എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച ബർത്ത്ഡേ ആയതുകൊണ്ട് ഇങ്ങനൊരു സുഖമുണ്ട്. ശനിയാഴ്ച വന്ന് എല്ലാവരും കാണാൻ എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇപ്പാക്ക് സംശയമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ശനി ഞായറല്ലേ മക്കൾ നിൽക്കുക, ഒരുമിച്ച് അങ്ങനെ പ്ലാൻ ചെയ്ത് നിൽക്കാൻ വന്നതായിരിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എടുത്തത്. അപ്പോൾ ഞങ്ങൾ ഏതായാലും വന്ന് പിന്നെ അധികം നേരം നിൽക്കാനില്ല, 4 മണിയാകുമ്പോഴേക്കും റിസൾട്ട് കിട്ടും. കിട്ടിയിട്ട് അത് ഡോക്ടറെ വീണ്ടും കാണിക്കണം. കാണിച്ചാലല്ലേ നമുക്ക് മരുന്നൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അധികം നിൽക്കാനില്ല. അപ്പോൾ വന്നേക്കാൻ ഉമ്മ ഞങ്ങൾക്കുള്ള ഫുഡ് വിളമ്പാണ്. ഓലൊക്കെ കഴിച്ചപ്പോൾ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വരുന്നുണ്ടോ, വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞങ്ങൾ കഴിച്ചോളി, വെറുതെ വിശന്ന് നിൽക്കണ്ട, നമ്മളിപ്പോൾ ഇവിടുന്ന് എപ്പോഴാണ് ഈ ഹോസ്പിറ്റലിലേക്ക് പോയാലുള്ള അവസ്ഥ അറിയാമല്ലോ, അങ്ങനെ എപ്പോഴാണ് രക്ഷപ്പെടുക അവിടെ നിന്ന് അറിയില്ല, ഞങ്ങൾ കഴിച്ചോളി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഓല് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വന്നുകൊണ്ട് ഞങ്ങൾക്ക് നല്ല വിശപ്പുണ്ട്. രാവിലെ ഞാനാണെങ്കിൽ ഒരു ചായ മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഒരു കഷ്ണം അപ്പം തിന്നിട്ടുണ്ടായിരുന്നു. നീനു ബാക്കിയാക്കിയത് നീനുവിന് കൊടുത്തപ്പോൾ ഓളൊരു അപ്പം തിന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു കഷ്ണം കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തതിൽ അത് മുഴുവനാക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ കഷ്ണം അപ്പം ചിക്കൻ കറിയും കൂട്ടി ഞാൻ കഴിച്ചു. പിന്നെ ഒരു ചായ കുടിച്ചിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്ന് പിന്നെ സമയം വൈകിയതുകൊണ്ട് തന്നെ നല്ല വിശപ്പ് കേട്ടോ. ഇമ്മക്ക് അത് അറിയണത് കൊണ്ട് തന്നെ ഇമ്മ എന്ത് ചെയ്തു, പിന്നെ ചോറൊക്കെ വിളമ്പുന്നുണ്ട്. ഞങ്ങളെ ഇപ്പമാണെങ്കിൽ ഒക്കെ കിടക്കുന്നു കേട്ടോ. ഞങ്ങളെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് ഇപ്പോൾ എന്ന് എഴുന്നേറ്റ് വന്ന് നോക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം ഞങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ അവിടെ പോയി കിടന്നു കേട്ടോ. ഇപ്പോൾ ഉറങ്ങുന്ന ഒരു സമയമാണ്, ഒരു ഉച്ചക്ക് ഇമ്മ ഇപ്പയൊക്കെ ഒരു കിടക്കണ നേരാട്ടോ. എല്ലാവർക്കും പിന്നെ പണികളൊക്കെ ഉമ്മാൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒരു ഉച്ചയ്ക്ക് അല്ലേ ഒരു 2 മണി മുതൽ ഒരു 4 മണി വരെ കിടക്കുമല്ലോ, ആ സമയമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ വരുന്നത് കൊണ്ട് ഉമ്മാക്ക് ഇനി ഉറക്കമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേഗം ചോറൊക്കെ വിളമ്പി തന്ന് ഉമ്മാൻ്റെ അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഉമ്മാൻ്റെ ബിരിയാണീൻ്റെ റെസിപ്പി. അപ്പോൾ ഇന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇന്നെന്തായാലും ഞാൻ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ രാവിലെ എത്തണം അങ്ങോട്ട് വരും. പക്ഷേ വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങാൻ കഴിയണ്ടേ, ഓരോ പണികൾ നീനുട്ടീനൊക്കെ നമുക്ക് തിരുമ്പാതെ അലക്കിയിടാതെ പോന്ന് കഴിഞ്ഞാൽ പിന്നെ നാളെ ചെന്ന് ഓൾക്ക് പോകാനുള്ള പാക്ക് ചെയ്യാനോ അയൺ ചെയ്യുകയൊക്കെ വേണ്ട. അപ്പോൾ അതൊന്നും അങ്ങനെ നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് വേണ്ട ഇങ്ങോട്ട് പോരാൻ. അപ്പോൾ ഞാൻ എന്താ ഫുഡ് കഴിക്കുമ്പോൾ എന്തൊക്കെയാണ് ഈ പറയണതെന്ന് വെച്ചാൽ, നുജും എന്താ പറഞ്ഞ ഡോക്ടർ, പിന്നെ എന്താ അതൊക്കെയാണ് ആ വിവരങ്ങളൊക്കെയാണ് ആ ചോദിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വിശദങ്ങളൊക്കെ വിശദമായിട്ട് പറയാണ്. അങ്ങനെ അവർ എന്താ പറയുക, ഞാനും നുജുമും വരുമ്പോൾ മസാലക്കടല കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കീറ്റോ ഡയറ്റ് ആണെങ്കിലും ആ സംഭവം അതൊക്കെ ഒരു കഴിക്കൂട്ടോ. അങ്ങനെ ഏതായാലും ഇന്ന് മൊത്തത്തിൽ എല്ലാവരും പണി വാളിപ്പോയ ഒരു ദിവസമാണ്. അപ്പോൾ ബിരിയാണിയൊക്കെ എനിക്ക് നല്ല വിശപ്പ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പണികളൊക്കെ കഴിഞ്ഞ് എന്നോട് സെമീന എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ അതെനിക്ക് കമൻറ്റ് ആരാ എഴുതിയതെന്ന് എനിക്ക് നോക്കാൻ നേരമില്ലാഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ ഒരുപാട് ജോലികളുള്ള സമയത്ത് ഡയറ്റ് ചെയ്യരുത്, എന്തിനാണ് ചെയ്യണത്, പിന്നെ അത് കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ എന്നൊക്കെ സത്യം പറയാലോ. എനിക്കത് കേട്ടപ്പം എന്തോ പോലായിട്ട്. കാരണം ഞാൻ ഈ മക്കളെല്ലാവരും ഉണ്ടാകുമ്പോൾ നമുക്ക് കൂടുതൽ പണികൾ ഉണ്ടാകുമ്പോൾ നല്ല വിശപ്പും ഉണ്ടാവും, നല്ല ഭക്ഷണം കഴിക്കാനുള്ള കൊതിയും ഉണ്ടാവും.
പിന്നെ അപ്പോൾ ആ സമയത്ത് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സെമീന പറഞ്ഞപ്പോൾ, സെമീന തന്നെയാണ് എനിക്ക് തോന്നുന്നത്, പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ. ഒരു സത്യമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ കുറേ നേരം സമയം പോയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അവിടുന്ന് ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. കാരണം ബ്ലഡ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി ഇങ്ങനെയുള്ള ഓരോ പണികളും. പിന്നെ ഡോക്ടർ അവിടെ ഇരിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, നമ്മളവിടെ അങ്ങ് വെയിറ്റ് ചെയ്തിരിക്കുക. ഭയങ്കര വിശപ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ വന്ന ഉടനെ തന്നെ ഉമ്മാൻ്റെ ബിരിയാണി നല്ലോണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സത്യം പറഞ്ഞാൽ വെയിറ്റ് ഒന്നും നോക്കിയില്ല, ഒന്നും ഫുഡ് കഴിച്ചില്ല. ഞാൻ അത്ര കൺട്രോളുള്ള ആളൊന്നുമല്ല കേട്ടോ, സാധാ ഒരു നോർമൽ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് നമുക്ക് എന്താ പറയുക, അത്രയും സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര വിശപ്പ്, ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഇപ്പോൾ കാണുന്നത് എന്താ വെച്ചാൽ ഞാൻ ദത്തുവിന് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് കൊണ്ടുപോയി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഓള് സത്യം പറഞ്ഞാൽ അവൾ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ ഓൾക്ക് ആകെ പ്രശ്നം ഉണ്ടായിരുന്നത് വലിപ്പം കുറവാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, എണീറ്റ് നോക്കിയപ്പോൾ മുട്ടിൻ്റെയൊക്കെ ജീൻസൊക്കെ ഇടാൻ പറ്റിയ ഇറക്കമുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഓൾ എന്തായാലും ഒന്ന് ഇട്ട് നോക്കാം, എനിക്കാണെങ്കിൽ വീഡിയോ എടുക്കണം, നമ്മളെ സ്റ്റിച്ചിങ് ചാനലിലേക്ക് ഇടാനുള്ളതല്ലേ. അപ്പോൾ ഓൾ ഇട്ടിട്ടുള്ള ആ ഒരു ഡ്രസ്സ് അതും കൂടി എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓളെ കൊണ്ട് അത് ഇടിയിപ്പിച്ചു. അപ്പോൾ ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ, കറക്റ്റ് ഫിറ്റിംഗ് ആണ്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു ഇട്ടപ്പോൾ ആ ഒരു വൃത്തി തോന്നി. അതേമാതിരി ഒന്നുകൂടി സ്ലിമ്മായ പോലെയാണ് ഇത് എനിക്ക് തോന്നിയത്. അവളിങ്ങനെ ചോദിക്കുന്നുണ്ട് വൈറ്റായിട്ട് വണ്ണം കൂടുതൽ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇല്ല, അടിപൊളിയാണ്, എനിക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. എങ്ങനെയുണ്ടെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ അതിൻ്റെ സ്ലീവ് ഉണ്ടോ ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് നമ്മൾ വീഡിയോ കാണുന്നവർ സ്റ്റിച്ച് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ മോഡൽ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് ചാനലിൽ ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ അവിടെ എല്ലാവരും കിടന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു എന്താ പറയുക, നമ്മൾ ബീച്ചിൽ ഉണക്കാനിട്ട പോലെ അങ്ങനെ കിടക്കുകയാണ് എല്ലാവരും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ എണീറ്റ് പാഞ്ഞതാണ്. എന്തിന് നീനുട്ടീൻ്റെ പിന്നെ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും, അപ്പോൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വേഗം പോയി റിസൾട്ടൊക്കെ വാങ്ങി ഡോക്ടറൊക്കെ കാണിച്ചു. അപ്പോൾ നല്ല കാൽസ്യക്കുറവ് എന്നുള്ളതിനകത്ത് വിറ്റാമിൻ ഡി കുറച്ച് കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് വേദനയൊക്കെ വരുന്നത്. അപ്പോൾ പ്രശ്നമില്ല, അത് ഒരു മരുന്ന് കഴിച്ചാൽ മാറും. ഈ വിറ്റാമിൻ ഡീനെ വെയിലൊക്കെ കൊള്ളാൻ പറഞ്ഞോളൂ, ഇങ്ങനെ AC-യിൽ ഇങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ വെയിലൊക്കെ കൊണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പിന്നെ നല്ല ബീഫും പിന്നെ മീൻ, മഷ്റൂം, പനീർ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നല്ല കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഹോസ്റ്റലിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ അതൊന്നും അങ്ങനെ കിട്ടൂലല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് ഗുളികയും കാര്യങ്ങളൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് തീർന്നിട്ട് ഞാൻ വേറെ ഒന്നും ആവാതിരുന്നാൽ മതിയെന്നൊന്ന് വിചാരിച്ചു. എന്തായാലും വിറ്റാമിൻ ഡീൻ്റെ പ്രശ്നമാണ്, അതും നല്ല രീതിയിൽ പ്രശ്നമായാലും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിച്ചാൽ തീരാവുന്നതുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ പിന്നെ എന്താ ഫാമിലി ഇവിടെ പോയിട്ടോ അവിടെ പോയിട്ട് എന്താ പറയുക സിറ്റി പോയിൻറ്റിൽ അവിടെ പോയി ഷർട്ട് വാങ്ങാനാണ്. ഉപ്പാക്ക് ഷർട്ട് വാങ്ങാൻ പോയത്. അധികം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അവിടുന്ന് ഒരു ഷർട്ടൊക്കെ വാങ്ങി ഞങ്ങളിതാ ഇവിടെ എത്തിയപ്പം ഇവിടെ എല്ലാവരും കൂടി പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. എന്താ ഇപ്പോൾ ഇതെല്ലാവരും കൂടി പുറത്തിറങ്ങി നിൽക്കണേ വിചാരിച്ച് ഞാൻ ഞങ്ങൾ എത്തിയപ്പോൾ പിന്നെ 6 മണി ആയിട്ടുണ്ട്. കാരണം നല്ല ലേറ്റായി. അവിടുന്ന് ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്റർക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ പോയി കാണിക്കാനൊക്കെ കുറച്ച് ലേറ്റായി. പിന്നെ മരുന്നൊക്കെ വാങ്ങി ഞങ്ങൾ എന്താ ഷർട്ടൊക്കെ വാങ്ങാൻ പോയി. അതൊക്കെ കഴിഞ്ഞെത്തിയപ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും മോളും വന്നിട്ടുണ്ട്, മോളും ഐറൂസൊക്കെ എത്തിയിട്ടുണ്ട്. പരിപാടി കേട്ടോ. അൻസാറും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ ഇതാ നമുക്ക് കഴിക്കാനുള്ള ഫുഡാണ് എത്തിയിട്ടുള്ളത്. ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ബ്രോസ്റ്റാണ്. എല്ലാവർക്കും ബ്രോസ്റ്റിനോടായിരുന്നു. എന്താണ് ഫുഡ് വേണമെന്ന് ചോദിച്ചപ്പോൾ ബ്രോസ്റ്റ് ആക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ബ്രോസ്റ്റും പിന്നെ അതിലേക്കുള്ള മയോണൈസും ഇതൊക്കെയാണ് ആ കവറിലുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ച് ഇനി നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത് എപ്പോഴാണ് എന്നൊരു 8-9 മണിയൊക്കെ ആകുമ്പോൾ കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ ആയിരുന്നു പ്ലാന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇരുന്നിങ്ങനെ കുറേ നേരം പിന്നെ സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും പിന്നെ ഉമ്മ പറഞ്ഞു, എന്നാൽ പിന്നെ കേക്ക് കട്ട് ചെയ്യല്ലേ, വെറുതെ ലേറ്റ് ആക്കണ്ടല്ലോ, മോളൂനും പോകേണ്ടി വരും, എല്ലാവർക്കും കിടക്കുകയൊക്കെ ചെയ്യാമല്ലോ, വെറുതെ ലേറ്റ് ആക്കിയിട്ട് ഇതാവണ്ടല്ലോ എന്ന് കരുതി. ഇത് ശരിക്കും ഉപ്പാൻ്റെ ബർത്ത്ഡേൻ്റെ തലേ ദിവസം രാത്രിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 9 10 മണിയായപ്പോൾ തന്നെ ശനിയാഴ്ച രാത്രി, ശരിക്കും 29-ാം തീയതി ഞായറാഴ്ചയാണ് ബർത്ത്ഡേ. പക്ഷേ ഞങ്ങൾ 29-ാം തീയതി 28-ാം തീയതി രാത്രിനെ കേക്ക് കട്ട് ചെയ്യാൻ 12 മണിക്കൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഉറങ്ങാതെ വെറുതെ ഇതാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളൊരു 9 10 ആ ഒരു ടൈമിൽ തന്നെ കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കെട്ടിയോനും പുറത്തിരിക്കുകയാണ്. ഇതൊന്നും സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പം ഞങ്ങളിതാ മേശപ്പുറത്ത് കേക്കൊക്കെ കൊണ്ടേ വെച്ചു വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും പരിപാടികളൊക്കെയാണ് കേട്ടോ. തുത്തൂനും എൻ്റെതും ഒക്കെ എടുക്കണ്ടേ. പിന്നെ എല്ലാവരും ഇൻസ്റ്റയിൽ ഇടാനായാലും സ്റ്റാറ്റസ് ഇടാനൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പാന്ന് വിളിച്ചപ്പോൾ ഇപ്പോൾ വാതിൽ തുറന്ന് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. എന്താ അപ്പം ഇത് എന്നുള്ള ഇപ്പാനോട് ചോദിച്ചു പറഞ്ഞാൽ എന്താ അതൊന്ന് വായിച്ചു നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ പോയി വായിച്ചു നോക്കുകയാണ്. അപ്പോൾ അത് ഹാപ്പി ബർത്ത്ഡേ ഇപ്പാന്ന് കണ്ടപ്പോൾ അല്ലാന്ന് പറഞ്ഞ് അന്തം വിട്ട് നിൽക്കുകയാണ് ഈ കാണുന്നത്. നാളെയാണല്ലേ എൻ്റെ ബർത്ത്ഡേ. അപ്പം ഞങ്ങളൊക്കെ ചോദിച്ചു, ഇതെന്താ ഇപ്പാക്ക് ഓർമ്മ ഇല്ലേനിയോ, ഞങ്ങൾ വരുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് ഇല്ലേനിയോ ചോദിച്ചു. അങ്ങനെ 2 ദിവസം മുമ്പ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു എൻ്റെ ബർത്ത്ഡേ ആണ് 29-ാം തീയതി എന്നുള്ളത് ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മറന്നുപോയി. 29-ാം തീയതി ആയപ്പോൾ ഞാൻ മറന്നു എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഉപ്പാക്ക് തീരെ ഈ ഒരു സംഭവം തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായിട്ടോ. ഞങ്ങൾ ഒന്നാമത് എന്താ വെച്ചാൽ വീഡിയോ കോൾ ചെയ്തിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്. ഷർട്ടിൻ്റെ കാര്യം, ഏത് സൈസാണ് വാങ്ങണേ, അങ്ങനെയൊക്കെ ഉമ്മാനോട് വീഡിയോ കോൾ ചെയ്തിട്ട് ചോദിക്കാറുണ്ട്. അപ്പം ഉമ്മ ഉറക്കല്ലേ പറയാം. അപ്പോൾ ഇപ്പം കേട്ടിട്ടുണ്ടാവുമോ, ഉപ്പാക്ക് ഡൗട്ട് ഉണ്ടാവുമോ, മനസ്സിലായിട്ടുണ്ടാവുമോ എന്ന് ചെറിയൊരു സർപ്രൈസ് നമ്മൾ ആഗ്രഹിക്കാത്തവരുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഇപ്പാക്കായാലും ഈ സർപ്രൈസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറുതായാലും ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ.
ആ മുറിച്ചോ. To you, happy birthday dear Ippa, happy birthday to you. ഈ വീടിൻ്റെ ഉള്ളിലുള്ള അവസ്ഥ ഏകദേശം മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൺ വോയിസ് കൊടുത്തത് കേട്ടോ. ഭയങ്കര സൗണ്ടും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേക്ക് കട്ട് ചെയ്ത സമയത്തൊക്കെ. അപ്പോൾ ആദ്യം തന്നെ ഐറൂസിന് കൊടുത്തു, പിന്നെ ഇതാ നമ്മൾ നിലുട്ടന് കൊടുത്തു കേട്ടോ. പിന്നെ മക്കൾക്ക് ആദ്യം കൊടുത്തതിന് ആര്യനൊക്കെ വെയിറ്റിങ്ങിലായിരുന്നു. കാരണം ആര്യന് ചോക്ലേറ്റ് കേക്ക് എന്നൊക്കെ പറയണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ തുത്തുവിൻ്റെ ആര്യന് കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾക്ക് ആദ്യം കൊടുത്ത് അടുത്തതാണ് ഉമ്മാക്ക് കൊടുക്കണത്. അപ്പോൾ ഇമ്മ അതാ ഒരു കഷ്ണം ഇപ്പാക്ക് കൊടുത്തു. അതിന് ശേഷം ഇമ്മി തിന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഞാനാണ് മൂത്ത കുട്ടി, എനിക്ക് വേണം, ഞാൻ ഫസ്റ്റ് കഴിക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ ഓടിച്ചാടി പോകണുണ്ട് കേട്ടോ, എനിക്ക് വേണം ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നുജു പറഞ്ഞു, ഓ വല്ലാത്തൊരു ആദ്യത്തെ കുട്ടിയായി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെങ്കിലും ഞാൻ ഫസ്റ്റ് നിൽക്കണ്ട. അപ്പോൾ ഞാൻ മുന്നിൽ പോയി നിൽക്കണ കണ്ടപ്പോൾ നുജു പറഞ്ഞു നമുക്ക് ക്യൂ നിൽക്കാം, രണ്ടാമത് ഞാനെന്നാൽ ഞാൻ രണ്ടാമത് ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ക്യൂ പാലിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓ നിൽക്കണത് കേട്ടോ. അത് കഴിഞ്ഞ് നുജുമിൻ്റെ കഴിഞ്ഞാൽ പിന്നെ തുത്തും പോയി പിന്നെ ഓൻ്റെ ബാക്കിൽ നിൽക്കണുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാൾ വരി വരിയായിട്ട് ഒരു എന്താ പറയുക ക്രമത്തിൽ തന്നെ നിന്നിട്ടോ, മൂത്തത് രണ്ടാമത്തെ മൂന്നാമത്തെ എന്നുള്ള ആ ഒരു ക്രമത്തിൽ തന്നെ നിന്ന് കേക്കൊക്കെ വാങ്ങി പോന്നിട്ടോ. പിന്നെ അടുത്തത് നേനെ പോയി വാങ്ങി, മെരോളല്ലേ ഓള് പോയി ഒരു കഷ്ണം വാങ്ങി ഇപ്പാക്കൊരു കഷ്ണം വായിലൊക്കെ വെച്ച് കൊടുത്ത് പോന്നു. പിന്നുള്ളത് എൻ്റെ കെട്ടിയവനാട്ടോ. അപ്പോൾ മെരുവനായിട്ട് എൻ്റെ കെട്ടിയവൻ തന്നെ ഉള്ളതിന് തുത്തുവിന് ഹസ്ബൻഡ് വരാൻ പറ്റിയില്ല. അവൻ വരാൻ നോക്കിയിട്ടുണ്ട്, വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തുത്തു. കാരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിയണതും വരാൻ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവന് വരാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തു. പിന്നെ പോരാത്തതിന് എൻ്റെ ഐറൂസ് വീണ്ടും കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പേരക്കുട്ടി ഫസ്റ്റ് എൻ്റെ ഹണിയാണ്. ഹണി എന്ന് പറഞ്ഞാൽ മോളൂന് സത്യം പറഞ്ഞാൽ ഞാൻ മാത്രമേ മോളൂന്ന് വിളിക്കലുള്ളൂ. ഞങ്ങൾ വീട്ടിലെല്ലാവരും വിളിക്കൽ ഹണിയാണ് കേട്ടോ. ഞാൻ പിന്നെ അതേ മോളൂ എന്നാണ് വിളിക്കുക, ഞാൻ മാത്രമേ മോളൂന്ന് വിളിക്കലുള്ളൂ. അപ്പം പിന്നെ മോളൂന് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തത് എൻ്റെ സന്ധി, രണ്ടാമത്തെ പേരക്കുട്ടി ഉമ്മാനിപ്പാൻ്റെ രണ്ടാമത്തെ പേരക്കുട്ടി നീനൂട്ടിക്ക് കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മോളൂൻ്റെ കെട്ടിയവന് ഫോൺ വന്നിട്ട് അതിലാണ്ട് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഓനും കൊടുത്തിട്ട് അൻസാറിന്. പിന്നെ ഓനാണെങ്കിൽ ഫോൺ വെക്കാൻ പറ്റുന്ന ഒരു അർജൻറ്റ് കോളായതുകൊണ്ടാവും ഫോണും കൊണ്ടതിൽ പോയത്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ ഓൻ വന്നിട്ട് അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഓന് കേക്ക് വാങ്ങി ഒരു പീസ് കഴിച്ചിട്ടാണ് ഓന് പോയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഏകദേശം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെ സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രം, മക്കളും ഇപ്പി മക്കളും. അത് എന്താ പറയുക, ഒരുപാടൊന്നും വേണമെന്നില്ല, കുറേ സംഭവങ്ങൾ വലിയ വലിയ സംഭവങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ. ചെറുതാണ് ഞങ്ങൾ കൂടാന്ന് പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് സെലിബ്രേഷനാണ്. അത് വേറൊരു വൈബാണ് കേട്ടോ, ഒരേ വൈബ് എന്ന് പറയില്ല, ആ ഒരു സംഭവമാണത്. അപ്പം ചളികൾ മാത്രമേ ഞങ്ങൾ പറയുള്ളൂ, സീരിയസ് ആയിട്ടൊന്നും ഉണ്ടാവില്ല, ചളികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പൊക്കെ ഞങ്ങൾ പിന്നെ മൂന്നാളും കൂടെ ഒരുമിച്ച് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം പറഞ്ഞു ഞാൻ കൈ കഴുകി വരട്ടെ, കേക്കൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ കൈയൊക്കെ കഴുകി വന്ന് ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ തുണികൾ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ പെരുന്നാൾക്ക് ഞാനൊരു തുണി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ പെരുന്നാൾക്ക് തുത്തൊരു തുണി വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഷർട്ട് വാങ്ങാൻ അത് ഭയങ്കര ടാസ്ക്കാട്ടോ.
ഇപ്പാക്ക് കറക്റ്റ് ഇങ്ങോട്ട് കിട്ടാൻ വലിയ ഭയങ്കര പണിയാണ്. അതേപോലെ തന്നെ ഇപ്പാക്ക് ഇഷ്ടപ്പെട്ടൊരു കളറുകളുണ്ട്. എല്ലാ കളറും അങ്ങനെ ഇഷ്ടമാവുന്നില്ല. ചെറിയ ഇഷ്ടപ്പെട്ട കളറ് ഡാർക്ക് കളറാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് വാങ്ങണം. പോരാത്തതിന് നമ്മൾ കറക്റ്റ് ആവും വേണം. അപ്പോൾ അതൊക്കെ ഭയങ്കര ടാസ്ക് ആയതുകൊണ്ട് എല്ലാവരും തുണിയാണ് കേട്ടോ. ഉപ്പാക്ക് എന്തെങ്കിലും വാങ്ങുകയെന്നുണ്ടെങ്കിൽ തുണി വാങ്ങും. അപ്പോൾ അങ്ങനെ തുണി ഒരുപാടുണ്ട്, ഷർട്ട് കുറവാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ കുറച്ച് റിസ്ക് എടുത്ത് ഷർട്ട് വാങ്ങിയതാണ്. സത്യം പറയട്ടെ, ഇപ്പാക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പക്ഷേ ഞാൻ പോയിട്ട് പെട്ടെന്ന് വാങ്ങിയതാണ്, ഇഷ്ടാവുമോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഷർട്ട് പക്ഷേ കുറച്ചൊരു ലെങ്ത്ത് കൂടുതലുണ്ട്. കറക്റ്റാണ്, ഫിറ്റിങ് കറക്റ്റാണ്, ഇടാൻ പാകമാണ്. പക്ഷേ ലെങ്ത്ത് കൂടുതലുണ്ട്. അത് പിന്നെ പ്രശ്നമില്ല, ഞാൻ തന്നെ കട്ട് ചെയ്ത് മടക്കി തയ്ച്ച് കൊടുക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ഏതായാലും ഇപ്പാക്ക് ആ ഷർട്ട് ഇഷ്ടമായതുകൊണ്ട് എല്ലാവർക്കും സമാധാനമായി. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടിയാണ് കേട്ടോ അതൊക്കെ വാങ്ങി ഗിഫ്റ്റൊക്കെ വാങ്ങിയത്. അതൊക്കെ കൊടുത്തു. കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത പരിപാടി എന്താ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് ഇത്, എന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളത്. ബ്രോസ്റ്റ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാനുണ്ട്. അപ്പോൾ ഞാൻ പെട്ടി പൊളിച്ചപ്പോൾ താത്താ വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഓടിപ്പോയി വീഡിയോ എടുക്കുക. അതാ ഇതിലൊക്കെ മയോണൈസും പിന്നെ സോസൊക്കെയാണ് കേട്ടോ അതിൽ ഫുള്ളുള്ളത്. അപ്പോൾ കേക്ക് ഇതാ ബാക്കി ഇതാ ഈ കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ളതാണ്. പറയാൻ മറന്നു, അത്യാവശ്യം കേക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോന്റെ തമ്മിൽ പറഞ്ഞപ്പോൾ തന്നെ നല്ല രീതിയിൽ നല്ല ലാവിഷായിട്ട് തന്നെ ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താ വെച്ചാൽ പേളിമാണി പറഞ്ഞ പോലെ നമ്മൾ എന്തിനാ ഫുഡ് ഡയറ്റ് ചെയ്യണത്? നമുക്ക് ആരോഗ്യം ഉണ്ടാവാനും പിന്നെ നമുക്ക് അത്യാവശ്യമുള്ളപ്പോൾ കഴിക്കാനും. ആ വാക്ക് ഞാനിങ്ങോട്ട് എടുത്തിട്ട് ഞാൻ പറയണേ, നമുക്ക് ആരോഗ്യത്തിനല്ലേ നമ്മൾ ഡയറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഫുഡ് കഴിക്കാം എന്നാണ് എൻ്റെയും ഒരു ഇത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നല്ല രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു മാസം കൂടി നമ്മുടെ മുന്നിൽ, ഒരു മാസമില്ല എന്നാലും ഈ ഒരു മാസം ജൂലൈയും കൂടി നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബാക്കി വെയിറ്റ് കുറക്കാം. ഇന്ന് അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ആരും എന്നെ ഒന്നും പറയരുത്, ഞാൻ നന്നായിട്ട് അടിപൊളിയായിട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ മനുഷ്യന്മാരാണ്, നമ്മൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ടും നമ്മൾ ഭയങ്കര ദൃഢനിശ്ചയമുള്ള ആൾക്കാരൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ കളിയാക്കലൊന്നും വരില്ല എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് കണ്ടോ, അവിടെയും ഇവിടെയും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് എല്ലാവരും കഴിക്കുന്നുണ്ട്. അവിടെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടി അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ മോളൂന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഐറൂസിനും നീലുവിനും ഞാൻ കൊടുത്തിട്ടോ. രണ്ടാളും ഞാൻ ഇവിടെ എത്തിയിട്ട് ഞാൻ അവർ രണ്ടാളെയും നോക്കി. അപ്പോൾ ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ അവർക്ക് രണ്ടാൾ വയറൊക്കെ നിറച്ച് കൊടുത്തതിന് ശേഷം മോളൂൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം മോള് പിന്നെ ഐറൂസിനെ എടുത്ത് പോയി. പോയതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്തത്, ഫുഡ് കഴിക്കാതിരുന്നത്. അതായത് ഈ ഒരു ഒറ്റ പീസ് ബ്രോസ്റ്റാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിലും ഞാൻ 2 പീസ് കഴിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഇത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രി ഫിലിമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ ഒരു പീസും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ട്, അത് പിന്നെയും വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ഇപ്പം ഞാൻ 2 പീസ് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മയോണൈസൊക്കെ കുത്തി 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 ഞാൻ കഴിച്ചു. അതിന് ശേഷം പിന്നെ പോവാനുള്ള പരിപാടികളൊക്കെ എല്ലാവരും പോവാനായില്ലേ, പോവല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയോന് ഒറ്റയ്ക്ക് പോവാണ് കേട്ടോ തിരിച്ച്. ഞങ്ങളിന്ന് ഇവിടെ നിൽക്കുകയാണ്. ഞാൻ തുത്തൊക്കെ ഉള്ള എല്ലാവരും ഉള്ളതല്ലേ, നിജുവും തുത്തും ഞങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് ഇവിടെ നിൽക്കാം. അപ്പോൾ പറഞ്ഞു നാളെ ഞാൻ തുത്തൂൻ്റെ ഒപ്പം വന്നോളാം, നിങ്ങൾ പൊയ്ക്കൊള്ളിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് കിടക്കാൻ കുറച്ച് പിന്നെ മോൾക്ക് പോകണം കിടക്കാൻ. അപ്പോൾ റൂമിൽ ഈ ഒരു താഴത്തുള്ള റൂം 2 ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ ഒരു റൂമിൽ ഉമ്മയും ഇപ്പയും കിടക്കും, മറ്റൊരു ബെഡ്റൂമിൽ ഞങ്ങളെല്ലാവരും വിശാലമായിട്ട് കിടക്കുന്ന റൂമാണ്, അവിടെ കിടക്കും. അപ്പോൾ എൻ്റെ കെട്ടിയവന് മുകളിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പര് പറഞ്ഞു ഞാൻ അവിടെ പോയിട്ട് സമാധാനത്തോടെ കിടന്നോളാം നിങ്ങൾ, കാരണം ഞങ്ങളെ ആർമാദം മൂപ്പർക്ക് നല്ലോണം അറിയാം. ഇനി 2 മണി കഴിയാതെ 2-3 മണിയാവാതെ ഞങ്ങളാരും ഉറങ്ങൂലെന്ന് അറിയാം. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഞാൻ അവിടെ പോയി സമാധാനത്തിൽ ഉറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് മൂപ്പര് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ മോളും ഇതാ ഇറങ്ങുകയാണ്. മോളും ഓളെ ഹസ്ബൻഡും ഐറും ഒക്കെ ഇറങ്ങി പോയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് പോവുള്ളൂ കേട്ടോ. കാരണം ഐറു അവിടെ ഉള്ളതുകൊണ്ട് അവിടെ ഇങ്ങനെ മുട്ടി തിരിഞ്ഞ് നിൽക്കുക കേട്ടോ എൻ്റെ കെട്ടിയവന്. അങ്ങനെ പോകുന്ന ഒരു സമയത്തുള്ള ഒരു സംഭവങ്ങളാണ്. എൻ്റെ മോളിനെ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല മാറ്റം എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അവളിപ്പം 10 കിലോ കുറച്ചിട്ടുണ്ട്. സാധാ നോർമൽ ഡയറ്റ് ചെയ്ത് എക്സസൈസും ചെയ്ത് നല്ല എന്താ പറയുക, ഒരു മാസം കൊണ്ട് 10 കിലോ കുറച്ച് 83 നിന്ന് 73 ആക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ഇതിൽ തന്നെ പോയിക്കൊണ്ട് സ്ട്രിക്റ്റായിട്ട് തന്നെ പോയിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വെച്ചാൽ എക്സസൈസ് നല്ല രീതിയിൽ ഒരു മണിക്കൂർ അവൾ എക്സസൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡും 2 നേരമാണ് ഫുഡ് കഴിക്കണത്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ വെയിറ്റ് കുറയുന്നുണ്ട്. അപ്പം നല്ല ഇപ്പോൾ ആ ജീൻസ് ടോപ്പും ജീൻസൊക്കെ ഇട്ടിട്ട് തന്നെ നല്ല ഒതുക്കുണ്ട്, പഴയൊരു മുഖച്ചായ വരുന്നുണ്ട്, സുന്ദരിയായി വരുന്നുണ്ട് കേട്ടോ ഓള്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതേപോലെ തന്നെ മുന്നോട്ട് പോയിക്കോ, തെറ്റിക്കണ്ടാന്ന്. അപ്പോൾ അതുകൊണ്ട് ഓള് ബ്രോസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഓള് ഉമ്മാൻ്റെ ബിരിയാണി കുറച്ച് കഴിച്ചിട്ട് പോവാണ് കേട്ടോ. ബ്രോസ്റ്റ് നമുക്ക് തൊടാനൊന്നും നിന്നിട്ടില്ല. അപ്പം പിന്നെ അൻസാറിൻ്റെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അവരാണ് ആ വണ്ടിയിലുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് പോവാണ്. ഇപ്പോൾ പോകുന്ന സമയത്തുള്ള ഉമ്മ കൊടുക്കലും ഇവിടെ എല്ലാവർക്കും ഉമ്മ കൊടുക്കണം ഇവിടെ, എന്നാലേ പോവുള്ളൂ, പോകാൻ പറ്റുള്ളൂ. കണ്ടോ, തുത്തൂന് കൊടുത്തു, അവിടെ നുജൂമിന് കൊടുക്കണം, പിന്നെ എനിക്ക് തരണം, ആര്യനും റെയിനൂനും ഇതും എല്ലാവർക്കും കൊടുക്കണം. അങ്ങനെ എല്ലാവർക്കും കൊടുത്തിട്ട് പിന്നെ മോളും ഹസ്ബൻഡും പോയിട്ടോ. അപ്പോൾ തന്നെ സമയം ഒരു 11, 11:30 ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് എൻ്റെ കെട്ടിയവനാണ്. ഐറൂസ് പോയ ശേഷം എൻ്റെ കെട്ടിയവനും പോവാട്ടോ. അപ്പം എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാം രാവിലെ നാളെ നാല് പിന്നെ ഈ തുത്തൂൻ്റെ ഒപ്പം വരണ്ടി. അതേപോലെ മരുന്നൊക്കെ എല്ലാവർക്കും കറക്റ്റ്, കാരണം ഇതുമൂന്നും കൊടുക്കാണ്ട് മരുന്ന് അവളത് കഴിഞ്ഞിട്ടില്ല, പനിയാണ് വിട്ടിട്ടേ ഉള്ളൂ. അപ്പം മരുന്ന് കൊടുക്കാണ്ടൊക്കെ എല്ലാവരും മരുന്നൊക്കെ കറക്റ്റ് കൊടുക്കണ്ടി എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടാണ് മൂപ്പര് പോകണത് കേട്ടോ. അവിടെ എത്തിയിട്ട് വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവിടെ എത്തി ഞാൻ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫാണ് കേട്ടോ. മൂപ്പരെ കിട്ടിയില്ല. കുറേ അവിടെ വിളിച്ചു, പിന്നെ വേറെ ആ ലാൻഡ് ഫോണോ കാര്യങ്ങളൊന്നും ഇല്ല. വീട്ടിൽ കുറേ ഭയങ്കര ഇടങ്ങേറായിട്ടോ. വിളിച്ചിട്ട് കിട്ടണേ ഉണ്ടായിരുന്നില്ല. നമുക്ക് രാത്രി പോകുമ്പോൾ ഒരു ടെൻഷനല്ലേ. എന്തായാലും പിറ്റേന്ന് രാവിലെ വിളിച്ച് അതോട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ യാത്രയൊക്കെ അയച്ചതാ ഞാനിങ്ങോട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫിലിം കാണാനാണ് പ്ലാന്. അപ്പോൾ മക്കളിങ്ങനെ എന്താ പറയുക, ഈ ഈ എന്താണ് ഒരു എന്തൊക്കെയോ കളികളൊക്കെ കാണാനുള്ള എന്തൊക്കെയോ പരിപാടികളല്ലേ. അപ്പോൾ ഞങ്ങൾ സിനിമ കണ്ടിട്ട് നമുക്ക് പിന്നെ സ്ക്വിഡ് ഗെയിം കാണാമല്ലേ എന്ന് പറഞ്ഞ് മക്കൾ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ഫിലിം കാണാമെന്ന് പറഞ്ഞു. 11 എന്നുള്ള ഒരു തമിഴ് മൂവിയാണ് കേട്ടോ. അപ്പം പിന്നെ നുജുമും ഞങ്ങളൊക്കെ ഒരു എപ്പോഴെങ്കിലും കൂടുന്നതല്ലേ, അപ്പോൾ ഒരുമിച്ച് എല്ലാവരും ഇരുന്ന് കണ്ടു. ഫസ്റ്റ് തുടങ്ങുമ്പോൾ വലിയൊരു ഒരു 10 മിനിറ്റ് വലിയ സിനിമക്ക് വലിയ രസമില്ലെങ്കിലും അടിപൊളി ഫിലിമായിരുന്നു. നല്ല എന്താ പറയുക കേസ് അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എയർടെൽ എക്സ്ട്രീമിലുണ്ട്, അതിൻ്റെ മലയാളമുണ്ട് തമിഴുണ്ട്. അടിപൊളി ഫിലിമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം 1 മണിയായി. എല്ലാവരും കിടക്കാൻ പോണ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കിടക്കണില്ല, ഞങ്ങൾ സ്ക്വിഡ് ഗെയിമിൻ്റെ ഒരു എപ്പിസോഡെങ്കിലും കണ്ടിട്ടേ കിടക്കുള്ളൂ. ഞാനും മക്കളും കേട്ടോ, കുഞ്ഞിതാ റെയിനുട്ടനും ആര്യനും ഇതുമും. കാരണം ഓൽക്ക് ഞാൻ വാക്ക് കൊടുത്തതായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും നിങ്ങളൊപ്പം നിന്നേരാന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും കൂടി കണ്ടിട്ടാണ് ഞാൻ കിടന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡയറ്റിൻ്റെ അവസ്ഥ ഇതൊക്കെയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം.